ഇവരുടെ എന്തോ ഉത്സവമുണ്ട് കാവില്. ഇന്ന് പണിക്കാരും വരില്ല.
നാണേട്ടൻ എവിടേക്കാ പോയത്?
അധികാരിയുടെ അവിടേക്കാവും. രാത്രി മുഴുവൻ തെരഞ്ഞ് പന്നിയെ കാണാണ്ട് പോരേണ്ടി വന്നതിന്റെ ഈറ വിട്ടിട്ടില്ല അച്ഛന്. ശിവരാത്രിക്ക് കീഴ്ക്കാവില് വലിയ ഉത്സവം അത്രേ നാട്ടില്.
കീഴ്ക്കാവ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ,
ആ, അതിൻ്റെ അടുത്ത് ഒരു മൂന്ന് മാസം പണിയെടുത്തിട്ടുണ്ട് ഇല്ലത്ത്.
ഞാൻ കണ്ടിട്ടേ ഇല്ല. ഗുരുവായൂർ തൊഴാൻ പോകുമ്പോ അവിടെയൊന്ന് ഇറങ്ങാന്ന് അച്ഛൻ കഷ്ടിച്ച് സമ്മതിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ തൊഴിൽ മാത്രമേ ഉള്ളോ?
അല്ല, അമ്മ ഒരു തുലാഭാരം നേർന്നിട്ടുണ്ട്. ശർക്കര ഉണ്ടാ. പോകുമ്പോഴോ വരുമ്പോഴോ നാട്ടിലും
നാട്ടിലാരാ ഉള്ളത്?
വല്യമ്മമാരും മക്കളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ വീട്ടിലേക്കൊന്നും പോയില്ല. അവിടെ ഇപ്പൊ ഉള്ളവര് ഏത് തരാന്ന് ആരെയുണ്ടോ? അമ്മമ്മ ഉണ്ടോന്ന് നിശ്ചയമില്ല. അമ്മയെ വലിയ ഇഷ്ടായിരുന്നു അത്ര അമ്മമ്മയ്ക്ക്. പഴയ ദേഷ്യം വെച്ച് അവിടെയുള്ളവരാട്ടി പായിച്ചാലോ? അവിടെ പോയില്ല.
പിന്നെന്തിനാ നാട്ടിൽ?
വെറുതെ സ്ഥലമൊക്കെ ഒന്ന് കാണാലോ, വീടും പുറത്തുനിന്നൊന്ന് നോക്കാം വെറുതെ. കീഴ്ക്കാവിലെ ഭഗവതിയെ തൊഴാൻ ഭാര്യത്തോരുടെ സമ്മതം വേണ്ടല്ലോ.
എന്തോ പൊട്ടണത് കേട്ടല്ലോ നേരത്തെ.
പുറത്തേക്ക് എന്താ കൊടുക്കേണ്ടത്? കഞ്ഞിയോ ചോറോ? പനി വിട്ടിരിക്കണോ?
ഉള്ളത് എന്താന്ന് വെച്ചാൽ ആ പെണ്ണില്ലേ, അവളോട് പുറത്തേക്കുള്ളത് കൊടുക്കാൻ പറ. എല്ലാറ്റിനും നീ തന്നെ വേണം.
പിന്നെ ആരാ ഉള്ളത്?
ചെല്ലും ചെലവും കൊടുത്ത് വീട്ടിനെ നിർത്തിയിരിക്കണ എന്തിനാ? ഒന്നുമില്ലാതെ ഞാൻ പറയില്ല എന്ന് അറിഞ്ഞൂടെ? ആ രാഘവനോ, ഇരിക്കെ. ഇതെന്താ കൊച്ചൂട്ടി, അസല് പുഴമീൻ കൊണ്ടുവന്നിരിക്കണം. ഒഴിക്കട്ടുള്ളൂ.
വേണ്ട നാണുവേട്ടാ, പകല് വയ്യ. എന്റെ തൊട്ട് കിടക്കുന്ന സ്ഥലം അതെങ്ങനുണ്ട്?
അസല് കരിമണ്ണല്ലേ, കരിമ്പ്. അതിൽ കരിമ്പ് തന്നെ. കോലത്തെ കാര്യസിനെ പാട്ട് പിടിച്ചാൽ നൊസ് വിലക്ക് തരാം. എടോ ഇരിക്കേ.
നിൽക്ക് കേട്ടോ, ഞാൻ പുറപ്പെടുകയായി.
ഉം
ഇവരുടെ കാവിലൊന്ന് പോയി തൊഴട്ടെ, നാഗമ്മയുടെ ക്ഷണുണ്ട്.
അവിടെ പോവാൻ ഇതൊക്കെ എടുത്തിടണോ? എന്ത് കാവ്, എന്ത് ഉത്സവം, ഒറ്റ എണ്ണത്തിന് തലയ്ക്ക് വെളിവുണ്ടാവില്ല. ഞാൻ പറയണ കേക്ക്. അതേ മതി, ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണത് അത്ര സുഖമുള്ള കാര്യമല്ല.
പിന്നെന്തിനാ ഇക്കണ്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ?
ഒന്നുമില്ലാതെ ഞാൻ പറയില്ല. ഇട്ടത് അഴിച്ചു വെക്കണമെന്ന് ഞാൻ പറയണില്ല. ഇത് മതി. ഒക്കെ ഒരു പിഴച്ച കാലാ. നമ്മൾ വിചാരിക്കണ മാതിരി അല്ല ആളുകൾ.
ഉം
നാനോട്ടാ ബാലനവിടെ പോയി?
പുറത്തില്ലേ?
ഇല്ല.
ആ പോവാച്ചാ പൊക്കോട്ടെ. ഞാനിപ്പൊ ഇവളോട് പറയായിരുന്നു, ഉള്ള സ്വർണ്ണപ്പണ്ടൊക്കെ എടുത്തിട്ട് ഞാത്തി നടക്കണ്ടെന്ന്. കാണുമ്പോഴാണല്ലോ ഓരോരുത്തർക്ക് കുബുദ്ധി തോന്നുക.
പശുക്കുട്ടി ലോഹി ആവണുണ്ടോ?
രക്ഷപ്പെടുത്താൻ ഒരു കാരണം ഇതുവാണല്ലോ. ആ നന്ദി പറയാണ് ഞാൻ. മൂത്തവരാണെന്ന് വെച്ചാ എന്താ പ്രതിഷ്ഠ?
എന്തോ കോഴിയും കള്ളുമൊക്കെ ഇഷ്ടമുള്ള ആളാ അല്ലേ നാഗമ്മേ? എന്നാലൊരു കാവല്ലേ.
ചിറ്റാരം കാറ്റിൽ മർമരം. മണലെട് മണിയെട് തകിലൊട് കുഴലെട് തണ്ടെട് തടയെട് തിരുവുടലഴകൊട് തിരുവുടലഴകൊട് പടയണി മുടിയെട് തരികിട പൊരിയുമ്പോൾ. ചിറ്റാരം കാറ്റിൽ മർമരം.
കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം. തിമിലക്കൈ താളം കാവിൽ കൊണ്ടാടും മേളം, ചിറ്റാരം കാറ്റിൽ മർമരം.
റൈറ്ററെ, ഒന്ന് തിരിഞ്ഞേക്കേ. വല്ലവരുടെ സാരി കടം വാങ്ങി വാരി വലിച്ചു ചുറ്റിയതുപോലുണ്ട്.
അത്ര പരിഷ്കാരം മതി.
പോരാ, ഞാനിനി പഠിപ്പിച്ചായിരുന്നുണ്ട് ചിലതൊക്കെ.
ബാലോ ബാലോ,
ആ ആ
അമ്പലത്തിൽ നൂറാളുണ്ടാവും മാരണം. അതുകൊണ്ടാ ഞാൻ വരാഞ്ഞെ.
ആ
വീട് കൂടലിന് വേറെ പാർട്ടി നടത്താണ്ട് കഴിഞ്ഞു കാരണം അവർക്ക് അല്ലേ?
ഇനിയും പണി കുറെ ബാക്കിയുണ്ട്.
നീ ഒരു ഭാഗ്യവാനാണ്ടോ. ഒരു കൊല്ലം ഞാൻ തുള്ളി തൊട്ടിട്ടില്ല. രണ്ട് ഗ്ലാസ് എടുക്കാൻ പറ നിന്റെ വീട്ടുകാരത്തോട്.
വേണ്ട വേണ്ട,
പറ്റില്ല, എന്റെ ഒരു സന്തോഷത്തിന്. ഡോ, രണ്ട് ഗ്ലാസ് എടു, കുറച്ച് വെള്ളവും. ഇന്ന് നമ്മൾ കൂടിയിട്ടില്ല, പിന്നെ എന്നാ നാളെ ഞാൻ എവിടെയാണെന്ന് ആര് കണ്ടു? ഓളൊന്നും പറയില്ല, നീ അത് പേടിക്കണ്ട. കഴിക്ക്, ഇതെന്റെ വക ആഘോഷമാണ്. ഈ പണി കഴിയാൻ നിൽക്കണില്ല ഞാൻ. നേരെ തമിഴ്നാട്ടിലേക്ക് വിട്ടാലോ എന്ന് ആലോചന. ഉം കഴിക്കേ. നമ്മൾ ഒരുമിച്ച് ഇനി ഒരു കൂടുതലുണ്ടാവില്ല. കഴിക്കേ. ചിലര് വിളിച്ചോടുത്ത് വരും പടച്ചോൻ അല്ലേ? സേട്ടുവിന്റെ കമ്പനി കടം തരുന്നെന്ന് പറഞ്ഞു ലോറിക്ക്.
ആദ്യത്തെ അടവിനുള്ളത് ആയിട്ടില്ല.
അപ്പൊ കാരണം ഒരു ബാക്കി വരില്ലേ? കഴിക്ക് കഴിക്ക്.
ഏയ്,
മിണ്ടണ്ട എന്നോട്. ഈ ദിവസം തന്നെ വേണം കുടിച്ചിട്ട് ബോധമില്ലാതാവാൻ.
നിന്റെ അച്ഛൻ കുടിക്കില്ലേ?
അതുപോലെയാ.
നിനക്ക് ഇഷ്ടമല്ല? വേണ്ട, ഇനി ഞാൻ തൊടില്ല. എനിക്കങ്ങനെ വലിയ കമ്പമൊന്നുമില്ല. അവൻ നിർബന്ധിച്ചപ്പോ വേണേ സത്യം ചെയ്യാം, ഇനി തൊടില്ല.
എന്ത് രസമായിരുന്നല്ലേ? തമ്പുരാട്ടി ഇതുവരെ ഇതുപോലത്തെ ഉത്സവമൊന്നും കണ്ടിട്ടില്ലല്ലോ. നിറയെ കൂട്ടമുണ്ടാവും. ഇനി നീ പൊയ്ക്കോ.
ആ, ഉത്സവം എങ്ങനെ ഉണ്ട്? നിനക്കെന്താ ഇപ്പൊ ഒരു മിണ്ടാട്ടമില്ലാത്ത മാതിരി? അവൻ കുറുകുറു എന്ന് പറയുന്ന കേൾക്കാൻ വലിയ രസമല്ലേ? ശുശ്രൂഷ ഏത് നേരത്തും. കുളൂസുവനെ കുറച്ച് കൂടുണ്ട്.
വിടോ,
ഞാൻ തൊട്ടാ മാത്രമേ തമ്പുരാട്ടി കൈത്തുള്ളൂ.
നേരെ ശരിയായി, ഞാൻ പോട്ടെ.
കള്ളക്കഥകൾ ചിലവാകലെന്ന് കണ്ട വന്നവൻ പോവും. ഒരു ദിവസം അവനെ കാണില്ല. ഇവിടെ നിനക്ക് നന്ദിക്കും പിന്നെ ഞാനൊരുത്തനും ഉണ്ടാവും. അത് മനസ്സിലായിക്കോ. അവൻ ഏതാ തരമെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്.
ഇവൻ എന്തിനാ നിന്നെ തെരഞ്ഞ് ഇങ്ങോട്ട് വന്നത്?
കാശ് ഗതിമുട്ടിയ എന്നും എന്റെ അടുത്ത് വരും.
നീ എടുത്ത് കൊടുക്കുകയും ചെയ്യും.
കുറെ ചീത്ത പറയും, ഉപദേശിക്കും. അവസാനം എന്തെങ്കിലും കൊടുക്കുമെന്ന് അവനറിയാം.
അതാ തെറ്റ്. ഇങ്ങനത്തോരോട് ദയ പാടില്ല, ഒരിക്കലും പാടില്ല.
ഉം
ഞാൻ പുറത്താ കിടക്കണേ. ഈ വാതിലൊന്നും ഒരു അടച്ചുറപ്പില്ല. ഉറക്കത്തിൽ വല്ലവനകത്ത് കിടന്നാൽ തന്നെ നമ്മളറിയില്ല. രാഘവൻ പറഞ്ഞില്ലേ, അകത്ത് വല്ലാത്ത ചൂടെടുക്കണം. പറയുമ്പോ മകരമാസം കാല.
നടക്കാനിപ്പോ
കഷ്ടിച്ച് പറ്റും. പൊയ്ക്കോളാം, പേടിക്കണ്ട.
അതുകൊണ്ട് ചോദിച്ചല്ല.
എന്നെ പേടിച്ച് അച്ഛൻ കാവൽ കിടക്കാൻ തുടങ്ങിയത് നന്നായി. പാതിരായ്ക്ക് തലയ്ക്കടിച്ച് പണി തീർക്കുമെന്ന വിചാരമില്ലാതെ കിടന്നുറങ്ങാ ഇപ്പോ. കൊല്ലിയിലിട്ടപ്പോ തീർന്നെന്ന് കരുതി. പിന്നെ ഞാൻ അങ്ങനെ എളുപ്പം ചാവാൻ പിറന്നവനായിരിക്കില്ല ഈ ബാലൻ. കൊല്ലാൻ ഇനിയും നോക്കും അവൻ. ചാവാതിരിക്കാൻ ഞാനും.